കൊല്ലം ചടയമംഗലത്ത് വയോധികയുടെ മാല പൊട്ടിച്ചെടുത്ത കേസിലെ പ്രതിയും പ്രതിക്ക് താമസിക്കാൻ സൗകര്യമൊരുക്കിയ ആളെയും ചടയമംഗലം പോലീസ് പിടികൂടി. നിലമേൽ കൈതോട് മണലയത്തുള്ള രാജമ്മ എന്ന 69-കാരിയുടെ മാലയാണ് പ്രതി പൊട്ടിച്ചെടുത്തത്. രാവിലെ 10:30-ഓടുകൂടി റേഷൻ കടയിലേക്ക് പോകുന്ന വഴി മൂന്ന് പേർ അടങ്ങുന്ന സംഘം ബൈക്കിൽ വരികയും വഴി ചോദിക്കുകയും ചെയ്തു. അറിയില്ലെന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്ന 69-കാരിയുടെ മാല പ്രതി പൊട്ടിച്ചെടുത്ത് ബൈക്കിൽ കടന്നുകളയുകയായിരുന്നു. ഇക്കഴിഞ്ഞ 10-ാം തീയതിയാണ് സംഭവം നടന്നത്. ആദിത്യനല്ലൂർ കുതിരപ്പന്തിയിൽ വീട്ടിൽ 29 വയസ്സുള്ള ഗോകുലിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് താമസിക്കാൻ സൗകര്യമൊരുക്കിയ കൂട്ടാളിയും അറസ്റ്റിലായിട്ടുണ്ട്. പ്രതികൾ ചടയമംഗലത്തെ ഒരു സ്വകാര്യ ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ചു വരുന്നു എന്ന വിവരം കൊല്ലം ഡാൻസാഫ് ടീമിന് ലഭിക്കുകയായിരുന്നു. ഡാൻസാഫ് ടീമിന്റെ സഹായത്തോടെ മാല പൊട്ടിച്ചെടുത്ത പ്രതിയെ ചടയമംഗലം പോലീസ് തിരിച്ചറിയുകയായിരുന്നു. മെഡിക്കൽ പരിശോധനയ്ക്കായി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച പ്രതി ഡ്രിപ്പിന്റെ സൂചി ഉപയോഗിച്ച് കൈ മുറിക്കാൻ ശ്രമിച്ചു. പൊട്ടിച്ചെടുത്ത മാല പ്രതി മറ്റൊരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പോലീസിനോട് പറഞ്ഞത്. പാരിപ്പള്ളി, കൊല്ലം ഈസ്റ്റ്, കുണ്ടറ സ്റ്റേഷനുകളിൽ ഇയാൾക്ക് നിരവധി കേസുകളുണ്ട്. ജയിലിൽ നിന്നുമിറങ്ങിയ പിറ്റേ ദിവസമാണ് വൃദ്ധയുടെ മാല പൊട്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.